Greensuവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഒരു ഹെൽത്ത് ഡ്രിങ്കാണ്. അത് നമ്മുടെ വീട്ടിലുള്ള രണ്ട് മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടുള്ള എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്ത് ഡ്രിങ്കാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അത് നമ്മൾ മിക്ക പിള്ളേരാണേലും വലിയവരാണേലും ഈ പെട്ടെന്ന് വണ്ണം കുറയ്ക്കുന്നത് എങ്ങനെയാണ് എന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുന്നൊരു സമയമാണ് ഇപ്പോൾ ഇത്. എല്ലാവരും മടിച്ചിരിക്കുന്നൊരു സമയത്ത് നമുക്ക് ഒരു കല്യാണമോ എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് ഒരു രണ്ടാഴ്ച കൊണ്ട് ഒരു കിലോയൊക്കെ കുറയ്ക്കണം എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് എന്താണ് വഴിയെന്ന് ആലോചിക്കുമ്പോൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം അതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണം, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ അറിയിക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനകത്ത് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന്, ഇത്രയും ഉള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം, അത് നമ്മൾ നന്നായിട്ട് ചിരണ്ടി കഴുകി വെച്ചതാണിത്. പിന്നെ ഒരു നാരങ്ങയുടെ പകുതി. പിന്നെ ഇത് നമ്മുടെ കറുവാപ്പട്ടയാണ്. കറുവാപ്പട്ടയുടെ ഒരു നീളമുള്ള കഷ്ണം ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചത്. ഇത്രയും സാധനങ്ങൾ വേണം ഇതിനകത്ത്. പിന്നെ ഒരു ലിറ്റർ വെള്ളത്തിലാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ഒരു ലിറ്റർ വെള്ളം അളന്നൊഴിച്ച് ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾക്കിനി തിളപ്പിക്കാൻ വെക്കാം. ആദ്യം നമുക്ക് വെള്ളം ചൂടായി വന്നിട്ടുണ്ട്, അതൊന്ന് തിളയ്ക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് കറുവാപ്പട്ട ഇതിനകത്തോട്ട് ഇടാം. ആ കൂട്ടത്തിൽ നമുക്ക് ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചതച്ചെടുത്താണ്. ഇത് ചതച്ചിട്ട് അതും കൂടി ഇതിനകത്തോട്ട് ഇടാം. അത് രണ്ടും കൂടി തിളച്ച് വരണം, നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ആറിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് നാരങ്ങാ നീര് ഒഴിക്കാനായിട്ട്. അതിന് മുമ്പൊരു കാര്യം പറയാനുള്ളത്, ഇത് രണ്ടാഴ്ച കൂടുതൽ ചെയ്യാൻ പാടില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അസിഡിറ്റി ഒക്കെ ഉള്ളവർക്കും പിന്നെ എന്തെങ്കിലും ഒക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് നാരങ്ങ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളൊരു വൈകിട്ട് തിളപ്പിച്ച് ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഈ വെള്ളം ഒന്ന് ചൂടാക്കിയ ശേഷം നമുക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വെറും വയറ്റിൽ നാരങ്ങ നീര് കൂട്ടി ഇത് വെറും വയറ്റിൽ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുറച്ച് തേൻ വേണമെങ്കിൽ ചേർത്ത് ഉപയോഗിക്കാം. കുറച്ച്, അതായത് ഒരു അര ടീസ്പൂൺ തേൻ കൂടി ചേർത്ത് ഒരു ഗ്ലാസ്സിനകത്ത് കലക്കി രാവിലത്തെ ആദ്യത്തെ വെറും വയറ്റിൽ കഴിക്കാനുള്ളത് അങ്ങനെ കഴിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം ചെറിയ രീതിയിൽ കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണമെങ്കിലും കുടിക്കാവുന്നതാണ്. ഏതായാലും ഉച്ച വരെ ഉള്ള സമയം കൊണ്ട് ഈ ഒരു ലിറ്റർ വെള്ളം നമ്മൾ കുടിച്ച് തീർക്കണം. അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഇത് തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനകത്തോട്ട് നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഇഞ്ചിയുടെയും പിന്നെ കറുവാപ്പട്ടയുടെയൊക്കെ എല്ലാ ഗുണങ്ങളും ഇതിനകത്തോട്ട് ഇറങ്ങിക്കഴിയും. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ ഈ വെള്ളം കുടിക്കുന്ന സമയത്ത് ഫുഡ് ഒന്ന് കൺട്രോൾ ചെയ്യുകയും പിന്നെ കുറച്ച് എക്സസൈസൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു കിലോ എന്നുള്ളത് ഒരു രണ്ട് കിലോ ആക്കി കുറയ്ക്കാൻ പറ്റും കേട്ടോ. അതുകൂടി ഒന്ന് ശ്രമിച്ച് നോക്കാവുന്നതാണ്. ഏതായാലും നമുക്കിത് ഓഫ് ചെയ്ത് ആറാൻ വയ്ക്കാം. ആറി കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തോട്ട് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ വെള്ളം തണുത്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. ഒരു ഒരു പകുതി മതി കേട്ടോ. പകുതി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചു. ഫീഡ്ബാക്ക് അറിയിക്കണം. അതിൻ്റെ കൂടെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ എന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. എന്നാലേ ഉള്ളൂ എനിക്കതൊരു പ്രചോദനമാകത്തുള്ളൂ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.